വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Palakkad മമ്പറത്ത് ആർ എസ് എസ് പ്രവർത്തകൻ എലപ്പുള്ളി സ്വദേശി സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതികളെ കണ്ടെത്താൻ പോലീസ് എട്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് S D P I B J P സംഘർഷം നിലനിന്നതിനാൽ രാഷ്ട്രീയ കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതേസമയം ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ മരണകാരണം തലയിലേറ്റ വെട്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയിൽ മാത്രം ആറ് വെട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക കണ്ടെത്തലിൽ തന്നെ വ്യക്തമായത്. തലയിലെ ആറ് വെട്ടുകൾ കൂടാതെ ശരീരത്തിലാകെ മുപ്പതിലേറെ വെട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ തലയിലേറ്റ വെട്ടാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു ഈ കൊലപാതകം നടന്നത്. മമ്പ്രത്തെ ഭാര്യ വീട്ടിൽ നിന്നും ഭാര്യയുമായി ബൈക്കിൽ വരികയായിരുന്ന സഞ്ജിത്തിനെ കാറിലെത്തിയ ആക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വിജനമായ സ്ഥലത്ത് വെച്ച് ബൈക്ക് തടഞ്ഞ ശേഷമായിരുന്നു ആക്രമണം. ബൈക്കിൽ നിന്നും സഞ്ജിത്തിനെ വലിച്ചു പുറത്തിട്ട ആക്രമികൾ ഭാര്യയുടെ മുന്നിൽ വെച്ച് തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. ആർ എസ് എസ് മണ്ഡൽ ബൗദ്ധിക് പ്രമുഖയായ സഞ്ജിത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടന്ന വധശ്രമ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ജാമ്യത്തിലിറങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രദേശത്ത് നടന്ന നിരവധി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ഇയാളെന്നാണ് ആരോപണം. അതിനിടെ സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സ്ഥലത്ത് തളം കെട്ടിക്കിടന്ന രക്തം കണ്ട ഒരു മധ്യവയസ്കൻ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. പാലക്കാട് മരുതറോഡ് സ്വദേശിയായ രാമു എന്ന അമ്പത്തിയാറുകാരനാണ് മരിച്ചത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം കൊലപാതകത്തിൽ പങ്കില്ലെന്ന് തന്നെയാണ് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് ആവർത്തിച്ചു പറയുന്നത്. തങ്ങൾക്കെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ നടത്തിയ ആരോപണം അടിസ്ഥാന രഹിതമാണ്. കേസിൽ പോലീസ് സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കേരളം ഇന്ന് വളരെ കൂടുതൽ ഞെട്ടലോടെ കേട്ടൊരു വാർത്തയാണ് പാലക്കാട്ടെ ഈ ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് ആദ്യം തന്നെ ഈ കേസിൽ പറഞ്ഞിട്ടുള്ളത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നാണ് പോലീസ് പ്രാഥമികമായി പറഞ്ഞിട്ടുള്ളത്. പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എട്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് പോലീസ് പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ നാളെ തന്നെ പ്രതികളെ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. News desk public Kerala.